Meenakshi Gopalakrishnan.
Meenakshi Gopalakrishnan എന്ന മീനാക്ഷി ദിലീപ്. പൊതുവെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അമിതാഹ്ലാദത്തോടെ കണ്ടിട്ടില്ലാത്തയാളാണ് മീനാക്ഷി ദിലീപ്. അതേ മീനാക്ഷി നിറഞ്ഞ ചിരിയോടെ അഭിമാനത്തോടെ ഇന്നലെ ഈ വിളിക്കായി കാത്തിരുന്നു. ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. അതെ, അങ്ങനെ ചെന്നൈ ശ്രീ രാമചന്ദ്രൻ മെഡിക്കൽ കോളേജിൽ നിന്ന് വിജയകരമായി MBBS പൂർത്തിയാക്കിയിരിക്കുകയാണ് ദിലീപ് മഞ്ജു ദമ്പതികളുടെ ഏക മകൾ മീനാക്ഷി. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ദിലീപും കാവ്യമാധവനും എത്തിയിരുന്നു. വളരെ വൈകാരികമായാണ് ദിലീപ് പ്രതികരിച്ചത്. അങ്ങനെ ഒരു സ്വപ്നം സത്യമായിരിക്കുന്നു. ദൈവത്തിന് നന്ദി. മീനൂട്ടിയോടിപ്പോൾ സ്നേഹവും ബഹുമാനവും തോന്നുന്നു എന്നാണ് ദിലീപ് കുറിച്ചത്. എന്നാൽ വാർത്തയറിഞ്ഞ നിമിഷം മുതൽ അമ്മ മഞ്ജു വാര്യരുടെ പ്രതികരണം അറിയാനായിരുന്നു മലയാളികൾ കാത്തിരുന്നത്. ഒരു സ്വകാര്യ TV ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മഞ്ജു ഇങ്ങനെ പറഞ്ഞു: തനിക്കും ഡോക്ടറാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല. തനിക്ക് നേടാൻ കഴിയാത്തത് മകൾ നേടിയതിൽ അഭിമാനമുണ്ട്. മീനാക്ഷി വിളിച്ചിരുന്നോ എന്ന റിപ്പോർട്ടറുടെ ചോദ്യത്തിന് ചടങ്ങിന് പോകും മുമ്പ് തന്നെ വിളിച്ച് അനുഗ്രഹം വാങ്ങിയിരുന്നെന്നും താൻ കൂടെ ഇല്ലെങ്കിലും തന്റെ അനുഗ്രഹം എന്നും മകൾക്കൊപ്പം ഉണ്ടാകുമെന്നും കൂടുതലൊന്നും പറയാൻ താല്പര്യമില്ലെന്നും പറഞ്ഞ് ഒരു ചെറിയ വിങ്ങലോടെ മഞ്ജു വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു. മകൾ നേരിട്ട് പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നും രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ കാണണമെന്നും മലയാളികൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.